ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെയും എന്റെയും ഓരോരുത്തരുടെയും ഷെയർ വഴി നമുക്ക് ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടുവാനുള്ള സാധ്യതകൾ നമ്മൾ കൂടുതലാക്കുകയാണ് ചെയ്യുന്നത്. എന്റെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ, അതേപോലെ തന്നെ എന്റെ ഫ്രണ്ട്സിന്റെ അവരെല്ലാ ഞങ്ങളെല്ലാവരും കൂടി ഒരു കൂട്ടായ രീതിയിലാണ് നമ്മൾ ജോബ് വേക്കൻസികൾ അറിയിക്കാറുള്ളത്. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അതേപോലെ എന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ആയിട്ട് വരുന്ന ജോബ് വേക്കൻസികളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികളും ഞാൻ ഇതേപോലെ തന്നെ നമ്മുടെ ചാനൽ വഴി തന്നെയാണ് അറിയിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒത്തിരി ജോബ് വേക്കൻസികൾ ഇട്ടിട്ടുണ്ട്. ആ കാണിച്ചിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. ആ നമ്പറുകളിൽ വാട്സപ്പ് വഴിയാണ് സി വി അയച്ചു കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ മെയിൽ I ഡികൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്ത് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. വാട്സപ്പ് നമ്പറുകളിൽ നിങ്ങൾ സി വി അയച്ചു കൊടുക്കുമ്പോൾ, വാട്സപ്പ് നമ്പറുകളിൽ നിങ്ങൾ സി വി അയച്ചു കൊടുക്കുമ്പോൾ ഒരു വോയിസ് മെസ്സേജും കൂടി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ചെറിയൊരു ജോ- ഒരു വോയിസ് മെസ്സേജ് കൂടി വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോബ് കിട്ടുവാനുള്ള സാധ്യതകൾ നമ്മൾ കൂടുതലായിരിക്കും. അതായത് നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഒരു ചെറിയൊരു വോയിസ് മെസ്സേജ് കൂടി വിട്ടു കൊടുക്കുക. അപ്പോൾ അവരത് കേട്ടിട്ട് അവിടെ ആളായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ തരും. അങ്ങനെ ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടി അവർ പോകുന്നുണ്ട്. വിസിറ്റിംഗ് വിസയിലായിരിക്കും കൂടുതലായിട്ട് പോകേണ്ടത്. ജോബ് വിസകളാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. U A E based ജോബുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കാറുള്ളത്. ഖത്തർ ബേസ്ഡ് ജോബും മറ്റ് Gcc ജോബുകളും നമ്മൾ പറയാറുണ്ട്. അതൊക്കെ നമ്മുടെ ഗ്രൂപ്പുകളിൽ വരുന്നതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ നമ്മുടെ ബന്ധങ്ങളൊക്കെ വെച്ച് നമ്മൾ പലരോടായി ചോദിച്ചിട്ട് അവർ പറഞ്ഞു തരുന്ന ജോബ് വേക്കൻസികളാണ്. ഞാനൊരു ഏജന്റായിട്ട് പ്രവർത്തിക്കുന്ന ആളല്ല. ബൈ ചാൻസ് ഏതെങ്കിലും ഒരു നമ്പറുകൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അതിന് ആ ജോലിക്ക് നിങ്ങൾ പ്രവേശിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കൊക്കെ കിട്ടുന്ന ജോബ് വേക്കൻസികളിൽ അവർ നമ്മളെ അറിയിക്കുന്നത് Visa ഫ്രീ ജോബ് വേക്കൻസികൾ എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും എടുത്തു പറയുന്നത്. നമ്മുടെ എല്ലാ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാനത് ഉൾപ്പെടുത്താറുള്ളത്. നമ്മുടെ ആ, വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുത്തിട്ട് അവരുടെ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അതല്ലെങ്കിൽ നമ്മൾ മറ്റ് ജോബ് വേക്കൻസികൾ എല്ലാ ദിവസവും തന്നെ നമ്മൾ വീഡിയോസ് നമ്മൾ ഇടാറുണ്ട്. അതിനൊക്കെ നിങ്ങൾ അപേക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഞാൻ ഷോർട്സ് വീഡിയോയിൽ എന്നെ ഇവിടെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ യു എ ഇയിലേക്ക് ആർക്കെങ്കിലുമൊക്കെ വരാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ഒക്കെ നമുക്ക് ആ, സംസാരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വീഡിയോ ആയിട്ട് നാളെ ഞാനൊരു ഫുൾ വീഡിയോ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള പ്ലാനുകൾ കാര്യങ്ങൾ എല്ലാം ഞാനകത്ത് വിശദമായ രീതിയിൽ ഞാനത് ഉൾപ്പെടുത്തുന്നതാണ്. കാരണം ഞാൻ ഓഗസ്റ്റിൽ വരാൻ വേണ്ടിയിരുന്നതാണ്. പക്ഷെ ആ, സാഹചര്യങ്ങളുടെ ചില ആം, വ്യത്യാസം കാരണം നമ്മൾക്കൊക്കെ എല്ലാവരും മനുഷ്യരല്ലേ, നമുക്കൊക്കെ പല പല സാഹചര്യങ്ങൾ പല പല സിറ്റുവേഷനുകൾ പല സമയത്തായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പൊ അങ്ങനെ അതേപോലെ സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് നാട്ടിലേക്ക് വന്നത്. അതുകൊണ്ട് നമ്മൾ ഓഗസ്റ്റിലേക്ക് വേണ്ടി മാറ്റിവെച്ച പല കാര്യങ്ങളും നമ്മൾ നേരത്തെ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങളും എല്ലാം വിശദമായിട്ട് തന്നെ നമ്മൾ നാളെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതും എല്ലാവരും പ്രത്യേകമായിട്ട് പോയി കാണുക. അപ്പോൾ നമ്മുടെ ജോബ് വേക്കൻസികൾ നമ്മുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുത്തിട്ട് അവർ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വോയിസ് മെസ്സേജ് ഇട്ട് കൊടുത്തിട്ട് കൂടുതലായിട്ടും എന്നെ നേരിട്ട് അറിയുന്ന ആളുകളുള്ളത് വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. കാരണം നമുക്കൊക്കെ ഗ്രൂപ്പുകളിലൊന്നും നമ്മളെ നമ്മുടെ ചാനലിനെ കുറിച്ച് അറിയില്ല. ഇതൊരു സഹായം എന്നുള്ള രീതിയിലാണ്. കാരണം എല്ലാവർക്കും ഒന്നും പൈസ എടുത്തു കൊടുത്തിട്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്ക് സഹായിക്കുന്നതിന് പരിമിതികളുണ്ട്. പക്ഷെ നമ്മൾ ഇതേപോലൊരു സൽപ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാൻ ഇത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. Okay, bye, thank you. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ജോബ് വേക്കൻസികൾ കാണാം. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. Okay, bye.